ഗൈസ്, ഇന്നത്തെ വീഡിയോ വേറെ ഒന്നുമല്ല, ഗേൾ ഫ്രണ്ടിൻ്റെ ഒപ്പം പുറത്തേക്കൊന്ന് കറങ്ങാൻ പോകാൻ നിൽക്കുകയാണ് കേട്ടോ. ഒരാവശ്യത്തിന് പോകാൻ നിൽക്കുകയാണ്. അപ്പോൾ ഡ്രസ്സൊക്കെ ഇട്ടിട്ടുണ്ട്. പ്രശ്നമൊന്നുമല്ല, ഇന്നലെ തൊട്ട് ഉണങ്ങാൻ വെച്ച ജെട്ടി പകുതി ഉണങ്ങിയിട്ടുള്ളൂ. മഴക്കാലമല്ലേ. എൻ്റെ ഉള്ളതൊക്കെ ഞാൻ ഒരു ദിവസം 5-6 തവണ അങ്ങോട്ടും ഇങ്ങോട്ടും വെളിയിൽ പോയി നനച്ച് നനച്ച് എല്ലാം ഉണങ്ങാണ്ടിരിക്കുകയാണ്. ഇന്ന് പോയി ഇന്ന് 3-4 വാങ്ങണം.
ഈ കാണുന്ന ഫാനും ചോട്ടിലിട്ടിട്ടാണ് രാത്രി മുഴുവൻ ഇട്ടിട്ട് ഉണക്കണത്.
അങ്ങനെ ഡ്രസ്സൊക്കെ ഇട്ട് വെളിയിലേക്ക് ഇറങ്ങുമ്പോഴേക്കും രാവിലെ അച്ഛനുമായിട്ട് ചായക്ക് ചൂടില്ല എന്ന് പറഞ്ഞ് വഴക്കുണ്ടാക്കിയിരിക്കണം അച്ഛമ്മ.
പണക്കത്തിലാണോ?
ഇല്ലേ?
ഇങ്ങോട്ട് നോക്ക്, ഒരു ഹായ് കാണിക്ക്,
എനിക്ക് തന്നെ പണി.
ഹായ് കാണിക്ക്.
അമ്മ
അത്രേ ഉള്ളു, പണക്കം കഴിഞ്ഞു.
അല്ലേ, ചെവിട് മൂത്ത് പോവും.
എന്താ പണക്കം? രാവിലെ എന്താ അച്ഛനായിട്ട് വഴക്കുണ്ടായിരുന്നു? ഞാനിപ്പോഴാണ് ഓർത്തത്.
ആ.
എന്താ വഴക്ക്?
அஷ்டமி, உன்னை நான் கொன்னு உன் ரத்தத்தை குடிச்சு ஓங்கார நடனமிடுவேன்.
നീ തല്ലുകൊള്ളും.
നാഗവല്ലിയാണ്, നാഗവല്ലിയാണ്. ഗംഗയെ അച്ഛൻ രാവിലെ ഗംഗയെ അപ്പഴാ ഓർമ്മ വന്നത്.
കാമുകിനൊപ്പം കറങ്ങാൻ പോകുന്നത് നീ പഴയ മോഡൽ ബുള്ളറ്റ് എടുത്തിട്ടാണ് കേട്ടോ. ഇത് സ്റ്റാർട്ടാക്കി ഇതിന് സൗണ്ട് കേൾക്കാൻ തന്നെ ഒരു പ്രത്യേക ഫീലാണ്. അങ്ങനെ വണ്ടി എടുത്ത് വീടിന് വെളിയിലേക്ക് ഇറങ്ങി ഗേൾ ഫ്രണ്ടിനെ വിളിക്കാൻ പോണ കറക്റ്റ് സമയത്ത് വീടിൻ്റെ അവിടെയുള്ള ഒരു ബസ് പണിമുടക്കിയ ദിവസമായിരുന്നു.
നമ്മ പോണ വഴിക്ക് നമ്മുടെ ചേച്ചിക്ക് ലിഫ്റ്റ് കൊടുത്തിട്ടുണ്ട്, ബസ്സില്ലാത്തതുകൊണ്ട് സഹായം. ബസ് ചാർജ് എനിക്ക് തന്നാൽ മതി ചായ കുടിക്കാൻ. ഞാൻ നിന്റെ അമ്മയ്ക്ക് ലിഫ്റ്റ് കൊടുത്തിട്ടുണ്ട് കേട്ടാ.
A few moments later.
പോണ വഴി നമ്മ വേറൊരാൾക്കും ലിഫ്റ്റ് കൊടുത്തിട്ടുണ്ട് കേട്ടാ. ബസ്സില്ല, എല്ലാവർക്കും സഹായം ചെയ്യും. കേറിക്ക് കേറിക്ക്, ഞാൻ കൊണ്ടാക്കാം.
ബസ്സില്ല എന്ന് പറഞ്ഞാൽ ഇനി ആരും ബുദ്ധിമുട്ടരുത്. കാറാണെന്ന് പറഞ്ഞാൽ എല്ലാവരെയും കൊണ്ടാക്കായിരുന്നു. ഇനി ഒരു കുഞ്ഞു കുട്ടി വന്നാൽ വേണമെങ്കിൽ ഫ്രണ്ടിലിരുത്താം. അങ്ങനെ അവൻ്റെ ഒരു നാട്ടിലത്തെ ഓരോ വിശേഷം പറഞ്ഞപ്പോൾ ഞാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. കാമുകിൻ്റെ അടുത്ത് 3 കിലോമീറ്ററിൽ എത്തേണ്ടത് ഇപ്പോൾ ചുറ്റി തിരിഞ്ഞിട്ട് ഇപ്പോൾ 5 കിലോമീറ്റർ ആയി അവനെ കൊണ്ടാക്കിയിട്ട്. ഞാൻ കുറച്ച് വൈകിയെങ്കിലും ഇതാ വരുന്നു മഞ്ഞ കളർ ഡ്രസ്സൊക്കെ ഇട്ടിട്ട്. പിന്നെ വണ്ടി കയറ്റി പോണ സമയത്ത് ഞാൻ പഠിച്ച സ്കൂൾ കാണിച്ചു തരാം. ഞാനും അവളും ഈ സ്കൂളിലാണ് പഠിച്ചത്. ഞാൻ 10 വരെയും അവൾ +1ഉം +2ഉം. പക്ഷേ ഞങ്ങളുടെ പ്രണയം തുടങ്ങിയത് കോളേജിൽ നിന്നായിരുന്നു. അങ്ങനെ ഇപ്പോൾ രണ്ടുപേരും വണ്ടിയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. എൻ്റെ വീട്ടിൽ നിന്ന് കറക്റ്റ് അവളുടെ വീട്ടിലേക്ക് 3 കിലോമീറ്റർ ദൂരമേ ഉള്ളൂ. എവിടേക്കാണ് പോകണമെന്നുള്ളത് വീഡിയോയിൽ കാണിച്ചു തരാം കേട്ടോ. പിന്നെ ഈ കാണുന്ന കോളേജ് ബസ്സിൻ്റെ ബാക്കിൽ പണ്ട് ഇവള് പഠിക്കുമ്പോൾ പിന്നാലെ പോയിട്ടുണ്ടായിരുന്നു. ശേഷം ഇപ്പോൾ ആ വണ്ടീൻ്റെ ബാക്കിൽ അവളെയും കയറ്റിയിട്ടാണ് ഞാൻ പോണത് എൻ്റെ വണ്ടിയിൽ. നിങ്ങൾ വിചാരിക്കും പാർക്കിക്കോ ബീച്ചിക്കോ വേറെ എന്തിനെങ്കിലൊക്കെ ആണെന്ന് പോകണമെന്ന്, പക്ഷെ അങ്ങനെയല്ല. ആദ്യം പോകുന്ന ഒരു ഹോട്ടലിലേക്കാണ്. ഭക്ഷണം കഴിച്ചിട്ടേ വേറെ പരിപാടികളുള്ളൂ. ദീ കാണുന്ന ആൽമര ചോട്ടിൽ ദീ കാണുന്ന ചെറിയ കടയ്ക്കാണ് ഞങ്ങൾ എപ്പോഴും ഭക്ഷണം കഴിക്കാൻ വരിക. ഈ കടയിൽ നല്ല ഇഡ്ഡലി കിട്ടും. ചെറിയൊരു കടയാണെങ്കിലും ടേസ്റ്റ് കൂടുതലാണ്. ഇതൊരു പ്രായമായ അപ്പൂപ്പൻ്റെ കടയാണ്. ഇവിടെ നല്ല ചൂട് ഇഡ്ഡലി കിട്ടും. അങ്ങനെ രണ്ടുപേരും 4 4 ഇഡ്ഡലി വെച്ച് വാങ്ങിച്ചിട്ടുണ്ട്. ഇനിയാണ് തീറ്റ മത്സരം തുടങ്ങാൻ പോണത്. ഞാൻ 4 ഇഡ്ഡലി കഴിച്ചു കഴിയുമ്പോഴേക്കും അവിടെ 4 ഇഡ്ഡലിയും കഴിച്ചു കഴിഞ്ഞാൽ ഒരു വടയും വാങ്ങിക്കാൻ തുടങ്ങി. അത് കഴിച്ചു കഴിഞ്ഞത് 2 ഓംപ്ലേറ്റും ഇപ്പോൾ ചായയും കുടിക്കുകയാണ്. ഇനി അടുത്ത തീറ്റ മത്സരം അടുത്ത കടയിൽ പോയിട്ട് നടത്താം. രാവിലെ തന്നെ വയറ് നിറഞ്ഞു. ഇനി അടുത്ത പരിപാടി നോക്കാം. അങ്ങനെ പാലക്കാട്ട് നല്ല ഭംഗിയുള്ള സ്ഥലങ്ങളൊക്കെ കണ്ട് വണ്ടിയൊക്കെ നിർത്തി ഓരോ ഫോട്ടോസൊക്കെ എടുത്തപ്പോൾ അടുത്ത നല്ല ചായയും ഭക്ഷണവും കിട്ടുന്ന സ്ഥലം നോക്കി പോവാണ്.
ഒന്ന് ഇറങ്ങിയപ്പോൾ കുറച്ച് ദൂരം വന്നപ്പോൾ വേറെ ചായ കടയ്ക്ക് വന്നിരിക്കുകയാണ്. കണ്ട ഭംഗി നോക്ക്. ഇതൊക്കെയാണ് നിങ്ങൾ പാർക്കിക്കും ബീച്ചിക്കും അതുപോലെ തന്നെ സിനിമയ്ക്കൊക്കെ പോണത്. ഇടയ്ക്ക് ഇതുപോലെയൊക്കെ വന്നെന്ന് പറഞ്ഞാൽ അടിപൊളിയായിരിക്കും. എന്താ ഭംഗി.
ഇതുപോലെ അധികം തിരക്കൊന്നും ഇല്ലാത്ത സ്ഥലത്ത് ഒഴിഞ്ഞു മാറി വണ്ടിയൊക്കെ നിർത്തി ചായയൊക്കെ വാങ്ങിച്ച് സംസാരിച്ചിരിക്കുന്ന ഒരു പ്രത്യേക സുഖമാണ്. രണ്ടുപേർക്കും ചായ എന്ന് പറയുന്നത് ഒരു വികാരമാണ്. എത്ര വേണമെങ്കിലും ചായ കുടിക്കും, അത്രയ്ക്ക് ഇഷ്ടമാണ് ചായനോട്. ചായ കുടിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഈ കാണുന്ന നായി കുറേ നേരം നോക്കിയിരിക്കണം. അതിനും കൊടുത്തു ഒരു ബന്ന്. അങ്ങനെ അതും കഴിഞ്ഞപ്പോൾ അടുത്ത സ്ഥലം നോക്കിയിട്ട് പോകാൻ പോവാണ്. നല്ല ഫുഡും നല്ല ചായയും കിട്ടുന്ന സ്ഥലം വേറെ ഉണ്ടാവുമല്ലോ. അങ്ങനെ ഭാവിയിലത്തെ ഓരോ കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്ത് ഞാനിപ്പോൾ ഒരു പാട്ടൊക്കെ പാടിക്കൊടുത്തിട്ട് ഇപ്പോൾ പോവുകയാണ്. ഞാൻ ചില സമയത്ത് പാട്ടൊക്കെ പാടിക്കൊടുക്കും എല്ലാവർക്കും, പക്ഷെ ആകെ നന്നായിട്ടുണ്ടെന്ന് പറഞ്ഞത് ഇവള് മാത്രമാണ്. ഇനി എനിക്ക് വിഷമാവാണ്ടിരിക്കാൻ പറയുകയാണ്. അങ്ങനെ ഇപ്പോൾ വാളയാർ എത്തി നല്ല ഭക്ഷണവും ചായയും കിട്ടുന്ന സ്ഥലം നോക്കിയപ്പോൾ കേരളം കഴിഞ്ഞപ്പോൾ തമിഴ്നാടെത്തി. തമിഴ്നാടെത്തിയതും കാണുന്ന കാഴ്ച കുറച്ച് വിഷമമുള്ളതാണ്. എല്ലാ പശുവിൻ്റെയും കഴുത്തിലും കാലിലൊക്കെ കെട്ടിയിട്ടാണ് ഇവർ പശു മേയാൻ വിട്ടുന്നത്, പാവം പശുക്കൾ. പിന്നെ ഇതുപോലെ ഗുഹൻ്റെ ഉള്ളിൽ കൂടെയൊക്കെ കുറച്ച് നേരം വണ്ടി ഓടിച്ച് ഇതിൻ്റെ ഉള്ളിൽ കൂടെ പോകാൻ തന്നെ ഭയങ്കര അടിപൊളിയാണ്. അത് കഴിഞ്ഞ് വെറുതെ ഇതുപോലെയുള്ള പറമ്പിലൊക്കെ പോയി തേരാപ്പാര അങ്ങോട്ടും ഇങ്ങോട്ടും വെറുതെ വണ്ടി ഓടിച്ച് കളിക്കും. അത് കഴിഞ്ഞ് വീണ്ടും എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള ചായക്കടയിൽ പോകും തമിഴ്നാട്ടിൽ. ഇതാണ് എൻ്റെ ഫേവറേറ്റ് ചായക്കട. ഇവിടുത്തെ ചായയിൽ മുക്കാ ഭാഗവും പാലായിരിക്കും. പിന്നെ അണ്ണേ 2 ഹോർലിക്സ് ടീ എന്ന് പറഞ്ഞാൽ 2 ഹോർലിക്സ് ടീ ഓർഡർ ചെയ്ത് വാങ്ങിച്ചിട്ടുണ്ട്. അങ്ങനെ ഇന്നത്തെ മൂന്നാമത്തെ ചായയാണ് ഇപ്പോൾ ഞങ്ങൾ കുടിച്ചോണ്ടിരിക്കുന്നത്. പിന്നെ ചായൻ്റെയും ഫുഡിൻ്റെ എല്ലാത്തിനും പൈസ ഞാനാണ് കൊടുക്കാന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല, രണ്ടുപേരും ഒപ്പം ഒപ്പമാണ് കൊടുക്കുക. 2 ഹോർലിക്സിന് പൈസ ഇപ്പോൾ അവളാണ് കൊടുക്കണത്. കഴിഞ്ഞിട്ടില്ല, വണ്ടിയിൽ എണ്ണയും കൂടെ അടിക്കണ്ടേ. തമിഴ്നാട് വിലക്കുറവായതുകൊണ്ട് ഒരു 500 രൂപ തന്നെ അടിച്ചിട്ടുണ്ട്. അതിൻ്റെ പൈസ അവളിനെ കൊണ്ട് തന്നെ കൊടുപ്പിക്കുക. അതും കൂടെ കഴിഞ്ഞ് ഇതുപോലെ ശാന്തമായ ഒരു ആലിൻചോട്ടിൽ പോയിരുന്ന് സംസാരിക്കാൻ വേണ്ടി പോവാണ്. സംസാരങ്ങൾ കൂടുതലും ഭക്ഷണം കിട്ടുന്ന സ്ഥലങ്ങളും അതുപോലെ തന്നെ ഫ്യൂച്ചറിനെ കുറിച്ചിട്ടൊക്കെ ആയിരിക്കും. അങ്ങനെ അവിടെ നിന്ന് സംസാരിച്ച് കഴിഞ്ഞു എന്ന് പറഞ്ഞാൽ വീണ്ടും വണ്ടിയെടുത്ത് പോകും. ഇനിയിപ്പോൾ തിരിച്ച് കേരളത്തിലേക്ക് പോവാ. വൈകുന്നേരത്ത് വീട്ടിൽ പോയിട്ട് കുറച്ച് പരിപാടികളുണ്ട്. അങ്ങനെ ഹൈവേ എടുത്ത് പുതിയ വല്ല കട തുടങ്ങിയിട്ടുണ്ടാവും. കയറി ഭക്ഷണം ടേസ്റ്റ് ചെയ്യാന്ന് പറഞ്ഞ് പോണ വഴിക്ക് സ്ഥിരം പോണ കടയെത്തി. അതുകൊണ്ട് അവിടെ കയറണം. ഇപ്പോൾ ചെറിയൊരു കടയാണ്. ഞമ്മ വന്ന് വന്ന് പരിചയമായി ഒരു അമ്മ നടത്തുന്ന കടയാണ്. ഞമ്മ ഹൈവേ അടുത്ത് കൂടെ പോകുമ്പോൾ ഇതുപോലെ ചെറിയ കടകളിലും കയറണം കേട്ടാ. അങ്ങനെ അവിടുന്ന് ചായ ഓംപ്ലേറ്റും പറഞ്ഞിട്ട് ഇന്നത്തെ ദിവസത്തെ രണ്ടാമത്തെ ഓംപ്ലേറ്റും നാലാമത്തെ ചായയുമാണത്. അങ്ങനെ അവിടുന്ന് രണ്ടുപേരും കഴിച്ചതിൽ എൻ്റെയാണ് ആദ്യം കഴിഞ്ഞത്. ഇതിൽ ഞാൻ ജയിച്ചു. അവിടെ നിന്ന് ഇറങ്ങി ഇനി ഏത് കടയിൽ കയറാന്ന് ആലോചിച്ച് പോകുമ്പോഴാണ് ഈ ഒരു കട കാണുന്നത്. എന്തൊക്കെ ഉണ്ട് ചോദിച്ചപ്പോൾ ചായ, പൊറോട്ട, ബിരിയാണി എല്ലാം ഉണ്ട് പറഞ്ഞു. ഒന്നും നോക്കിയില്ല, ടേബിളിൽ കയറിയിരുന്ന് ഓരോ പ്ലേറ്റ് ബിരിയാണി പറഞ്ഞു.
നമുക്ക് ഭക്ഷണം കഴിക്കുമ്പോൾ കിട്ടുന്ന സന്തോഷമില്ല, അത് വേറെ തന്നെയാണ്. നമുക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണം, എന്താ പറയുക, അതൊരു സുഖമാണ് വിശന്നിരിക്കുമ്പോൾ ഭക്ഷണം കഴിക്കുന്നത്.
അങ്ങനെ അടിപൊളി 2 ചിക്കൻ ബിരിയാണി വന്നു. മുട്ടയൊക്കെ ഉണ്ട് കേട്ടാ. ഇങ്ങനത്തെ റൈസാണ് എനിക്ക് കൂടുതൽ ഇഷ്ടം. നീളക്കൻ റൈസുള്ള ബിരിയാണി ഇഷ്ടമല്ല. അങ്ങനെ അവിടെ നിന്ന് രണ്ടുപേരും വയറ് നിറയെ കഴിച്ച് ഞാൻ പൈസ കൊടുത്തിട്ട് അവിടെ നിന്ന് ഇറങ്ങി. ഇനി വീട്ടിലേക്ക് പോണ വഴിക്ക് അടുത്തൊരു ഫുഡ് സ്പോട്ട് പിടിക്കണം കേട്ടാ. ശേഷം രണ്ടുപേരിൻ്റെയും വീട്ടിൻ്റെ അടുത്തുള്ള കടയ്ക്കാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഇവിടെ നല്ല പൊറോട്ടയും ബീഫും കിട്ടും, ചായയും കിട്ടും. അവിടെ നിന്ന് ഓരോ ചായയും ഉണ്ണിയപ്പമാണ് വാങ്ങിയിരിക്കുന്നത്. പൊറോട്ടയും ബീഫും കഴിക്കേണ്ട സ്പേസ് ഇല്ല ഇപ്പോൾ വയറിൽ. ഇതുപോലെ എപ്പോൾ ബൈക്ക് റൈഡ് വന്നാലും ഇതുപോലത്തെ ചായക്കടയിൽ പോയി ചായ കുടിക്കും, ഉണ്ണിയപ്പവും ബീഫും എന്തെങ്കിലും കഴിച്ചിട്ട് ഇവിടെ നിന്നാണ് കൈ കൊടുത്ത് ഞങ്ങൾ പിന്നെ കാണാമെന്ന് പറഞ്ഞ് പിരിയുക. വയറെന്തോ നിറഞ്ഞത് കൊണ്ടാണെന്ന് അറിയില്ല, ആകെ മൊത്തം ഒരു തിക്കമുട്ടൽ. അതുകൊണ്ട് വേറെ വീഡിയോ എടുക്കുന്നില്ല, വേഗം വീട്ടിലേക്ക് പോവുകയാണ് ഇപ്പോൾ. അങ്ങനെ വീട്ടിൽ പോയതും ബെഡിക്ക് ചാടിയൊരു കിടത്തമാണ്. ഇനി ബാക്കി പരിപാടികൾ ഒരു അരമണിക്കൂർ ഉറക്കം കഴിഞ്ഞിട്ട്. ഒരു അരമണിക്കൂർ കഴിഞ്ഞ് എണീറ്റിപ്പോൾ ഫ്രിഡ്ജിൽ എന്തെങ്കിലും കഴിക്കാനുണ്ടോ നോക്കണം. ആകെ കൂടിയുള്ളതാ പഴുത്ത ചക്കപ്പഴം. ഇത് കഴിച്ച് കഴിച്ച് മനുഷ്യന് മതിയായി.
ശേഷം ഒന്ന് വെളിയിലേക്ക് ഇറങ്ങുമ്പോഴേക്കും രാവിലെ ചായ തണുത്തതിൻ്റെ പ്രശ്നം തീരാണ്ടിരിക്കണം അച്ചമ്മ. ഞാൻ പിന്നെ ഓരോ പൊട്ടത്തരങ്ങൾ ചെയ്യുന്നതുകൊണ്ട് എന്നെ ചെറുതായിട്ട് പേടിയാണ് അച്ചമ്മയ്ക്ക്, ഇനി വല്ലവിടേക്ക് ഇറങ്ങിപ്പോവോ എന്ന് പറഞ്ഞിട്ട്. ശേഷം ഇപ്പോൾ അമ്മൻ്റെ കയ്യിൽ നിന്ന് ഒരു 30 രൂപ വാങ്ങിച്ചപ്പോൾ വെളിയിൽ പോവാണ് കേട്ടോ. വീട്ടിനടുത്ത് ചിലവാക്കുന്ന പൈസയൊക്കെ അമ്മൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ചിട്ട് ചിലവാക്കുക. അങ്ങനെ എൻ്റെ വേറെ വണ്ടി എടുത്തിട്ട് ഇപ്പോൾ ഇറങ്ങിയിരിക്കുകയാണ്. 2-3 സാധനങ്ങളും വാങ്ങണം, പിന്നെ അമ്മ തന്ന പൈസയ്ക്ക് ചായയും കുടിക്കാമല്ലോ. അതാണ് എൻ്റെ നാട്ടിലത്തെ വഴികൾ കേട്ടോ. വീട്ടിലേക്ക് 2-3 സാധനങ്ങളും വാങ്ങി അമ്മ തന്ന പൈസയ്ക്ക് ചായയും അതുപോലെ തന്നെ ബിസ്ക്കറ്റും വാങ്ങിച്ച് കഴിക്കണം. ഇപ്പോൾ തിരിച്ചു വരുന്ന വഴിക്ക് നടന്നു വരുന്ന നമ്മുടെ കൂട്ടുകാരനെയും വണ്ടി കയറ്റിയിട്ടുണ്ട്. നാട്ടിലെ ഏറ്റവും വലിയ ആനപ്രാന്തനാണ്. ആനനെ കുറിച്ച് എന്ത് ചോദിച്ചാലും ഈ ഏട്ടനെ അറിയാം. ഷിജു അണ്ണൻ എന്നാണ് ഞാൻ വിളിക്കാറ്.
പരിപാടികളും കഴിഞ്ഞപ്പോൾ വീടെത്തിയിരിക്കുകയാണ്. പിന്നെ ചെറിയൊരു കാര്യം പറയാനുണ്ട്. ഞാനിപ്പോൾ പ്ലസ് ടുവിൽ പഠിക്കുമ്പോൾ ഞാൻ എന്താ പറയുക, 2-3 പേരുടെയിലൊക്കെ പ്രപ്പോസ് ചെയ്യണം. മൂന്നാല് പേരുടെയിൽ മാറി മാറി പ്ലസ് വണ്ണും പ്ലസ് ടുവും 10ാം ക്ലാസ് തൊട്ടേ പ്രപ്പോസ് ചെയ്യണം. ആരും എന്നെ തിരിച്ച് നോക്കിയിട്ടില്ല. അതിൽ ഒരാൾ ഞാനിങ്ങനെ പ്രപ്പോസ് ചെയ്തിട്ട് കുറേ നാൾ പിന്നാലെ നടന്നപ്പോൾ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണെന്ന് അറിയില്ല, നിറത്തിൻ്റെ പേരിൽ നമ്മളെ കറുത്തിട്ടാണ്, നമുക്കതിലൊരു കുഴപ്പമൊന്നുമില്ല. അതിൻ്റെ പേരിൽ നമ്മളെ കളിയാക്കിയപ്പോൾ നമുക്ക് ഭയങ്കര അന്ന് ഹേർട്ടായിട്ടുണ്ടായിരുന്നു. എന്താ പറയുക, നമ്മളിതാ നമ്മുടെ കളർ ഇതാണ്, നമുക്കതിന് കുഴപ്പമൊന്നുമില്ല. അന്ന് എനിക്ക് ചെറുതായിട്ട് നല്ല വിഷമമുണ്ടായിരുന്നു. എൻ്റെ കൂട്ടുകാരന്മാർക്കൊക്കെ അറിയാം, പ്ലസ് 2 പഠിച്ച കൂട്ടുകാരന്മാർക്കൊക്കെ അറിയാം. അപ്പോൾ പറയാനുള്ളത്, ഒരാളെ നമുക്ക് കളിയാക്കാൻ പറ്റില്ല. നാളെ ആൾ ഏത് രീതിക്ക് എത്തുമെന്ന് പറയാൻ പറ്റില്ല. ഞാനിപ്പോൾ ഒരു രീതിയിൽ എത്തിയിട്ടില്ല, ഞാൻ എന്നാലും പറഞ്ഞതാണ്. അപ്പം നിങ്ങൾ മറ്റൊരു ഒരാളെ ഏതെങ്കിലും രീതിയിൽ കളിയാക്കാൻ പറ്റില്ല കേട്ടോ. ആൾ നാളെ ആൾ ആരാവുമെന്ന് പറയാൻ പറ്റില്ല. അപ്പം എല്ലാവരോടും റെസ്പെക്റ്റ് പെരുമാറുക. നമ്മൾ ഒഴിവാക്കാനായിട്ടാണെങ്കിലും മനസ്സിൽ കൊള്ളുന്ന വാക്കുകൾ പറയാൻ പറ്റില്ല. ഇതിപ്പോൾ വീഡിയോ എടുത്തിട്ട് വീടെത്തിയപ്പോൾ എന്തായാലും ലെങ്തി വീഡിയോ ഇടുകയല്ലേ, ഇത് പറയണമെന്ന് തോന്നി. അപ്പോൾ ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ. അപ്പോൾ ഇഷ്ടമായെന്ന് പറഞ്ഞാൽ കമൻറ്റ് ചെയ്യുക. നിങ്ങൾ ഈ വീഡിയോ കണ്ടാൽ ഏതാണ് ഏത് ഭാഗമാണ് കൂടുതൽ ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞാൽ കമൻറ്റ് ചെയ്യുക. പ്രത്യേകിച്ച് ഇഷ്ടപ്പെടേണ്ടതൊന്നുമില്ല, എന്നാലും വേറെ വീഡിയോ ആയിട്ട് വരാം കേട്ടോ.